ചെങ്കടലിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചരക്ക് കപ്പലുകൾ ആക്രമിച്ചതായി ഹൂതി വക്താവ് Yahya Saree അറിയിച്ചു. U.S കപ്പലായ സ്റ്റാർ നാസിയാണ് ആദ്യം ആക്രമണത്തിന് ഇരയായത്. ബ്രിട്ടീഷ് കപ്പലായ മോർണിംഗ് ടൈഡാണ് രണ്ടാമത്തെ കപ്പൽ. നാവിക മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവ ആക്രമിച്ചതെന്നും കൃത്യമായി തന്നെ കപ്പലിൽ പതിച്ചെന്നും സാരി പറഞ്ഞു. അറബിക്കടൽ, ചെങ്കടൽ എന്നിവിടങ്ങളിലെ U.S ബ്രിട്ടീഷ് നടപടികൾക്കെതിരെ ഹൂതികൾ കൂടുതൽ സൈനിക പ്രവർത്തനങ്ങൾ നടത്തും. ആക്രമണത്തോട് പ്രതികരിക്കാനും യമനെയും അവിടുത്തെ ജനങ്ങളെയും സംരക്ഷിക്കാനുമുള്ള അവകാശം ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലുമായി ബന്ധമുള്ളതും ഇസ്രായേലിലേക്ക് പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെയും ആക്രമണം തുടരും. ഗാസയിലെ ഉപരോധം പിൻവലിക്കുകയും പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഈ പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഏകദേശം അൻപതോളം കപ്പലുകളാണ് ഇതുവരെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം യമനിലെ ഹൊദൈദയിലും സാദയിലും ബോംബാക്രമണം നടന്നിരുന്നു. യു എസും യു കെയും ചേർന്ന് വടക്കൻ യമനിലെ സാദ നഗരത്തിന്റെ കിഴക്കൻ ഭാഗത്തേക്ക് മൂന്ന് വ്യോമാക്രമണങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം ശക്തമാക്കി അമേരിക്കയും ബ്രിട്ടനും പോരാട്ടം തുടരുകയാണ്. ആയുധ കേന്ദ്രവും കമാൻഡ് സെന്ററുമടക്കം മുപ്പത്തിയെട്ട് കേന്ദ്രങ്ങളിലാണ് ആക്രമണം ശക്തമാക്കിയത്. ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണത്തിലുള്ള മറുപടിയെന്ന് അമേരിക്കയും അറിയിച്ചു. ഇറാനെ ഉന്നം വെച്ചുള്ള സൈനിക നടപടികൾ തുടരാനുറച്ചു തന്നെയാണ് അമേരിക്കയുടെ നീക്കം. കൂടുതൽ ആക്രമണ സാധ്യത മുൻനിർത്തി ഗൾഫ് മേഖലയിൽ ആശങ്ക ശക്തമായിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലെ സായുധ വിഭാഗങ്ങളുടെ നീക്കങ്ങൾക്ക് ഇറാൻ വിലയൊടുക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ഇറാഖ്, സിറിയ, Yemen എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഗൾഫ് മേഖലയിലെ സംഘർഷം കനക്കുകയാണ്. ഇതിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്നാണ് ഇറാന്റെ ആവശ്യം. തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക് കമാൻഡറിലെ ആറ് ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ, ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കും അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാഖിലും സിറിയയിലുമായി എൺപത് കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിനു ശേഷമാണ് ഉപരോധം. ഹമാസ് വ്യവസ്ഥകൾക്ക് വിധേയമായി വെടിനിർത്തൽ കരാറിന് ഒരുക്കമല്ലെന്ന് നെതന്യാഹു യുദ്ധം പൂർണ്ണമായും നിർത്തുക, സൈന്യം വിടുക എന്നീ ഹമാസ് നിർദ്ദേശങ്ങൾ സ്വീകരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സ്വഭാവത്തിലല്ലാതെയുള്ള കരാർ അംഗീകരിക്കില്ലെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും Israel പ്രധാനമന്ത്രി അറിയിച്ചു. Israel പാർലമെന്റിൽ നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് വരുന്നതിൽ നിന്ന് ബന്ദികളുടെ ബന്ധുക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായും Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിൽ നാലു മാസത്തേക്ക് വെടിനിർത്തൽ വേണമെന്ന് അമേരിക്ക നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം തുടരുന്നതായി Israel ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി ചേർന്ന Israel യുദ്ധകാര്യ മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ചയാവുകയുണ്ടായി. നാല് മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ റോളിലുള്ള ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ മുഖേന അമേരിക്ക ഹമാസിനും കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. News desk Keralakaumudi.